നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. രാജ്യാന്തര സർക്കാർ കമ്മ്യൂണിക്കേഷൻ ഫോറത്തിന് ഇന്ന് ഷാർജ അൽ തവൂനിലെ എക്സ്പോ സെന്ററിൽ തുടക്കമായി. ദ്വിദിന സമ്മേളനത്തിൽ ജീവിത നിലവാരം, ആശയവിനിമയം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യും.
ഷാർജ സർക്കാർ മീഡിയ ബ്യൂറോ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ആഗോളതലത്തിൽ 237-ലേറെ വിദഗ്ധർ പങ്കെടുക്കും. ഈ വർഷം 51 സെക്ഷനുകളും 110-ലേറെ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണം, വിദ്യാഭ്യാസം, മാധ്യമങ്ങൾ, സുസ്ഥിര നഗരങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലും ചർച്ച നടക്കും. സാമ്പത്തിക സൂചികകൾക്കപ്പുറം വ്യക്തികളുടെ അനുഭവങ്ങൾ എങ്ങനെ ജീവിത നിലവാരത്തെ സ്വാധീനിക്കുന്നു എന്ന സെക്ഷനുകളിൽ പ്രമുഖർ പങ്കെടുക്കും. വിദ്യാഭ്യാസം, ജീവിതം, മനുഷ്യാനുഭവങ്ങൾ, പ്രതിസന്ധിയിലെ ഭക്ഷ്യസുരക്ഷ, ഉള്ളടക്കവും യുവജനങ്ങളും, സുസ്ഥിര റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ വിഷയങ്ങളാണ് മറ്റു പ്രധാന വിഷയങ്ങൾ. 7 മുഖ്യ പ്രഭാഷണങ്ങളും 22 ശില്പശാലകളും 22 സംവേദനാത്മക പ്ലാറ്റ്ഫോമുകളും ഉൾപ്പെടെ 110-ലേറെ പരിപാടികൾ ഫോറത്തിലുണ്ടാകും. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിലേക്ക് പ്രവേശനം സൗജന്യമാണ്. News desk, Sharjah.
ചെങ്കടലിൽ മുറിഞ്ഞ കേബിൾ അറ്റകുറ്റപ്പണി കാരണം 6 ആഴ്ചത്തേക്ക് യുഎഇയിൽ ഇന്റർനെറ്റ് സേവനത്തിന് തടസ്സം നേരിട്ടേക്കും. സാധാരണ സേവനം പുനരാരംഭിക്കുന്നതുവരെ ഉപഗ്രഹ സംവിധാനം ഉൾപ്പെടെ മറ്റു ബദൽ സംവിധാനം ആശ്രയിക്കാനാണ് വിദഗ്ധരുടെ നിർദ്ദേശം.
ആഗോളതലത്തിലെ ഡേറ്റ കൈമാറ്റത്തിന്റെ 95%-ലേറെയും സമുദ്രത്തിന് അടിയിലൂടെയുള്ള സബ്സീ കേബിളുകളിലൂടെയാണ് എന്നതിനാൽ ഇവയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളിലെല്ലാം ഇന്റർനെറ്റിന്റെ വേഗം കുറയും. സൗദി അറേബ്യയിലെ ജിദ്ദയ്ക്ക് സമീപമുള്ള സിമി V4 IMEWE കേബിളുകളുമായും കുവൈറ്റിലൂടെ കടന്നുപോകുന്ന ഫാൽക്കൺ GCX കേബിളുകളുമായും ബന്ധപ്പെട്ടതാണ് തകരാറുകൾ. ഇവ ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന നിർണായക ഇടനാഴി കൂടിയാണ്. ഒരേ ഇടനാഴിയിലുള്ള വ്യത്യസ്ത തകരാറുകൾ പ്രശ്നപരിഹാരം കൂടുതൽ സങ്കീർണമാക്കുന്നു. കേടുപാടുകൾ കൃത്യമായി കണ്ടെത്തി പരിഹരിക്കുന്നതിന് ആഴ്ചകളെടുക്കും. ബദൽ സംവിധാനവുമായി ഈ കേബിളുകൾ ബന്ധപ്പെടുത്തുന്നതുവരെ ഇന്റർനെറ്റിന്റെ സ്പീഡ് കുറയുമെന്നാണ് റിപ്പോർട്ട്. യുഎഇയിൽ ഏതാനും ദിവസമായി ഇന്റർനെറ്റ് സ്പീഡ് കുറവാണ്. ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള കണക്ഷനുകളിൽ 30% വരെ കാലതാമസം ഉണ്ടായേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. Short break.
അബുദാബി സിവിൽ ഡിഫൻസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തീപിടുത്തത്തിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കാനുള്ള സാമൂഹിക ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പദ്ധതി ഒരുക്കിയത്.
ആഗോളതലത്തിലെ ഡേറ്റാ കൈമാറ്റത്തിന്റെ 95%-ലേറെയും സമുദ്രത്തിന് അടിയിലൂടെയുള്ള സബ്സീ കേബിളുകളിലൂടെയാണ് എന്നതിനാൽ ഇവയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളിലെല്ലാം ഇന്റർനെറ്റിന്റെ വേഗം കുറയും.
മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ചുകൊണ്ടായിരുന്നു ക്യാമ്പയിൻ. 200-ലേറെ തൊഴിലാളികൾ, 80-ലേറെ സംരംഭകർ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എന്നിവരെ ഉൾപ്പെടുത്തി 100-ലേറെ ബോധവൽക്കരണ ശില്പശാലകളാണ് അതോറിറ്റി സംഘടിപ്പിച്ചത്.
സൗദി അറേബ്യയിലെ ജിദ്ദയ്ക്ക് സമീപമുള്ള സീമി B4 IMEWE കേബിളുകളുമായും കുവൈറ്റിലൂടെ കടന്നുപോകുന്ന ഫാൽക്കൺ GCX കേബിളുകളുമായും ബന്ധപ്പെട്ടതാണ് തകരാറുകൾ.
കൂടാതെ താമസക്കാർ, ഡെവലപ്പർമാർ, കരാറുകാർ, കമ്പനി ഉടമകൾ, വ്യാവസായിക ഭൂ ഉടമകൾ, ഫാം, നിർമ്മാണ കാർഷിക രംഗത്തെ തൊഴിലാളികൾ, നിശ്ചയദാർഢ്യക്കാർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അഗ്നിസുരക്ഷയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ സ്വരൂപിക്കുകയും ചെയ്തു.
ഇവ ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന നിർണായക ഇടനാഴി കൂടിയാണ്.
92% ആളുകൾ സർവേയിൽ പങ്കെടുത്തു.
ഒരേ ഇടനാഴിയിലുള്ള വ്യത്യസ്ത തകരാറുകൾ പ്രശ്നപരിഹാരം കൂടുതൽ സങ്കീർണമാക്കുന്നു.
തീപിടുത്ത അപകടങ്ങളെക്കുറിച്ചും പ്രതിരോധ നടപടികളെക്കുറിച്ചും മാത്രമല്ല, നേരിട്ടുള്ള സൂര്യപ്രകാശം, ഉയർന്ന താപനില എന്നിവ നിമിത്തമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അവബോധം നൽകി.
കേടുപാടുകൾ കൃത്യമായി കണ്ടെത്തി പരിഹരിക്കുന്നതിന് ആഴ്ചകളെടുക്കും. ബദൽ സംവിധാനവുമായി ഈ കേബിളുകൾ ബന്ധപ്പെടുത്തുന്നതുവരെ ഇന്റർനെറ്റിന്റെ സ്പീഡ് കുറയുമെന്നാണ് റിപ്പോർട്ട്.
ചൂടിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ വസ്ത്രധാരണം, ശരീരത്തിൽ ജലാംശം നിലനിർത്തേണ്ട ആവശ്യം തുടങ്ങിയവയും വിശദീകരിച്ചു.
യുഎഇയിൽ ഏതാനും ദിവസമായി ഇന്റർനെറ്റ് സ്പീഡ് കുറവാണ്.
News desk, Abu Dhabi.
ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള കണക്ഷനുകളിൽ 30% വരെ കാലതാമസം ഉണ്ടായേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk.
News time ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.